സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഫരീദാബാദിലെ നവീൻ നഗർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. നവീൻ നഗറിൽ താമസിക്കുന്ന ഭൂപ് സിംഗ് എന്ന് പറയുന്ന അമ്പത്തിയഞ്ച് വയസ്സുകാരൻ, അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമാണ്. മൂത്ത മകനാണ് അനൂപ് സിംഗ്, രണ്ടാമത്തേത് മകളാണ്. മകൾ പഠിക്കുകയാണ്, ഭാര്യയാണെങ്കിൽ ഹൗസ് വൈഫാണ്. ഭൂപ് സിംഗിന് ഭൂപ് സിംഗിന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെറിയൊരു റൈസ് മില്ലുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കന്നുകാലികളുണ്ട്, പിന്നെ കൃഷിത്തോട്ടമുണ്ട്. വളരെ സന്തോഷകരമായിട്ട് പോകുന്ന കുടുംബമാണ്. അച്ഛനും മകനും തന്നെയാണ് ഇതൊക്കെ നോക്കി നടത്തുന്നത്. വേറെ ജോലിക്കൊന്നും മകനും വേണ്ട. മകന്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഈ ജോലിക്ക് ഇറങ്ങിയത്. അനൂപ് സിംഗിനാണെങ്കിൽ അടുത്ത ഗ്രാമത്തിലുള്ള തനു എന്ന് പറയുന്ന ഒരു യുവതിയുമായിട്ടൊരു പ്രണയമുണ്ട്. തനുവിന്റെ വീട്ടുകാര് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ കെട്ടിച്ചു വിടുമെന്നാണ് തനു പറയുന്നത്. അങ്ങനെ പതിനെട്ട് വയസ്സായപ്പോഴേ അനൂപിനോട് പറഞ്ഞു, ഇനി എന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആരെങ്കിലും കൊണ്ടുപോകും, അതുകൊണ്ട് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അനൂപ് വന്നിട്ട് നേരെ അമ്മയോട് പറഞ്ഞു, ഇതുപോലെ എനിക്ക് തനു എന്ന് പറയുന്ന ഒരു യുവതിയെ എനിക്ക് ഇഷ്ടമാണ്, എന്നെ എനിക്ക് കല്യാണം കഴിച്ചു തരണം എന്ന് പറഞ്ഞപ്പോഴേ അമ്മയും അച്ഛനും പറഞ്ഞ് ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും ചേർന്ന് അന്വേഷിക്കാൻ പോകുന്നു. അന്വേഷിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു മകനോട്, മോനെ ഇത് നടക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനു എന്ന് പറയുന്ന ആ ഒരു യുവതിയുടെ സൗന്ദര്യം മാത്രമേ ഉള്ളൂ, അവരുടെ വീട്ടിലൊന്നുമില്ല, അതായത് ദരിദ്ര കുടുംബമാണ്, അച്ഛൻ എവിടെയോ ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, ഒരു അനുജത്തിയുണ്ട്, അനുജത്തിയാണെങ്കിൽ പഠിത്തമൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്, അമ്മയും എവിടെയോ ജോലിക്ക് പോകുന്നുണ്ട്, നമ്മുടെ സ്റ്റാറ്റസിന് ചേരത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അനൂപ് പറഞ്ഞു, വേണ്ട എനിക്ക് ഈ കല്യാണം മാത്രം മതി, എനിക്ക് അവളെ തന്നെ മതി എന്ന് പറഞ്ഞ് രണ്ട് ദിവസം പട്ടിണിയൊക്കെ കിടന്നു. അങ്ങനെ ഗതിയില്ലാതെ അച്ഛൻ അച്ഛനും അമ്മയും സമ്മതിക്കുകയാണ്. ഏതായാലും മകന്റെ ഇഷ്ടമല്ലേ വലുത് എന്ന് നോക്കിയിട്ട് അവരൊക്കെ, അതായത് ഈ തനുവിന്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവരുടെ വീട്ടുകാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സൗഭാഗ്യം, നല്ല അച്ഛനാണ്, നല്ല അമ്മയാണ്, അതുപോലൊരു സഹോദരിയുണ്ട്, വലിയ വീടുണ്ട്, കാറുണ്ട്, ഇതൊക്കെയുണ്ട്. ഇതൊന്നുമില്ലാത്ത സ്ഥലത്ത് നിന്നാണ് ഞങ്ങളുടെ മകൾ ഒരു വലിയ കൊട്ടാരത്തിലേക്ക് പോകുന്നത് എന്നുള്ളൊരു അഭിമാനത്തിലാണ് തനുവിൻ്റെ അച്ഛനും അമ്മയുമെല്ലാം. വളരെ ആഘോഷപൂർവ്വം അവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം, കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഫരീദാബാദ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായിട്ടാണ് ഭൂപ് സിംഗും അനൂപ് സിംഗും വന്നിരിക്കുന്നത്. ഒരു പരാതി കൊടുത്ത് അവർ പറഞ്ഞു, സാറേ എൻ്റെ മരുമകൾ തനു ഇരുപത് വയസ്സിനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനൂപിന്റെ മുഖത്ത് നോക്കി, അതേ സാർ ഇവന്റെ ഭാര്യ തന്നെയാണ്. അനൂപ് ആണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് പോയതെന്നറിയില്ല. അങ്ങനെ പോലീസ് ഇവരോട് ചോദിച്ചു, എന്തെങ്കിലും പെരുമാറ്റത്തിൽ ഒരു അസ്വാഭാവികത എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, രണ്ട് വർഷമായിട്ട് എൻ്റെ മരുമകൾ വീട്ടിൽ തന്നെയുണ്ട്, അവൾക്ക് അങ്ങനെയൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ലതായിട്ട് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് ഭൂപ് സിംഗും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോയും പിന്നെ എന്ന് പറഞ്ഞ മൊബൈൽ നമ്പറും, മൊബൈൽ എടുക്കാതെയാണ് സാർ പോയിരിക്കുന്നത്, മൊബൈൽ ബെഡ്റൂമിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഭൂപ് സിംഗ് പറയുകയും ചെയ്തു. പിന്നീട് പരാതി സ്വീകരിച്ചു. അതിനുശേഷം മൊബൈൽ നമ്പർ നേരെ സൈബർ സെല്ലിന് കൈമാറുകയാണ്. സൈബർ സെല്ലിൽ നിന്നും വിവരം കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വേറെ ഒരു തരത്തിലുള്ള കോളിങ്ങും പോയിട്ടില്ല. ആകെ വിളിച്ചിരിക്കുന്നത് വീട്ടിലേക്കും പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെയും അതുപോലെ തന്നെ സഹോദരിയെയും ഇവരെ മാത്രമാണ് വിളിക്കുന്നത്. വേറെ ഒരു നമ്പറിലേക്കും ആ ഒരു നമ്പറിൽ നിന്നും ഫോൺ കോൾ പോയിട്ടില്ല. അവസാനമായി വിളിച്ചത് ഭർത്താവിനെയാണ് എന്നാണ് സൈബർ സെല്ലിന് കിട്ടിയ വിവരം. അതിനുശേഷം പോലീസ് രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല, വല്ല ബന്ധുവീടുകളിലും ഒന്ന് അന്വേഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കേസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ടംഗ സംഘത്തെ അതായത് ഈ തനുവിന്റെ വീട്ടിലേക്ക് അയക്കുകയാണ്. തനുവിന്റെ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കുന്നു, അച്ഛനെയും അമ്മയെയും ചോദ്യം ചെയ്യുന്നു. അപ്പോഴാണ് അച്ഛനും അമ്മയും പറഞ്ഞത്, സാർ ഒരു മണിക്കാണ് ഞങ്ങൾ അറിഞ്ഞത്, ഞങ്ങൾ രാവിലെ ഒന്നും അറിഞ്ഞിട്ടില്ല, മരുമകനാണ് ഇപ്പോൾ ഒരു മണിക്ക് വിളിച്ച് ഞങ്ങളോട് പറഞ്ഞത്, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല സാർ, ഞങ്ങളുടെ ബന്ധു വീട്ടിലൊന്നും മകൾ എത്തിയിട്ടില്ല എന്ന് ആ ഒരു പാവപ്പെട്ട മനുഷ്യനിങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ കരയുകയാണ്. അതിനുശേഷം അവരോട് ചോദിച്ചു, നിങ്ങളുടെ മകൾക്ക് വേറെ വല്ല ബന്ധവും ഉണ്ടായിരുന്നോ? കല്യാണത്തിന് നിങ്ങൾ നിർബന്ധിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്? ഇത്രയും വലിയൊരു പണക്കാരനെ കണ്ടപ്പോഴേ നിങ്ങളെല്ലാം മറന്ന് അവൻ്റെ കൂടെ വിട്ടതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കറിയില്ല, കാരണം അങ്ങനെയൊരു ബന്ധമുണ്ടായതായി ഞങ്ങൾക്ക് തോന്നുന്നില്ല, അത് മാത്രവുമല്ല ഇവർ രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഈ അച്ഛൻ പറഞ്ഞു, സാറേ അവരെ ആ ഒരു വീട്ടുകാരെ തന്നെ എനിക്ക് സംശയമുണ്ട്, ഇനി അവരെന്തെങ്കിലും ചെയ്തതാണോ എന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു രണ്ടോ മൂന്നോ മാസമായിട്ട് മരുമകന്റെ സ്വഭാവം വളരെ മോശമാണ് സാർ. അവളെ അടിക്കാറുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തെറി വിളിക്കാറുണ്ട്, പിന്നെ വെള്ളമടിച്ചു വരാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും രണ്ടു മൂന്ന് മാസമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസിന് മനസ്സിലായി, അതായത് ആരുടെയെങ്കിലും കൂടെ പോയത് തന്നെ ഭർത്താവിനെ, അതുകൊണ്ടായിരിക്കും ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പോലീസ് മനസ്സിൽ വിചാരിച്ചു. അത് ഈ പിന്നെ ഈ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞതൊന്നുമില്ല. നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് കൊടുത്തു, സാറേ അവൾ ഇവിടെ ഒളിച്ചോടി പോയതാണ്, അതായത് ആ വീട്ടിലൊരു രണ്ട് മൂന്ന് മാസമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലൈനോ എന്തെങ്കിലും ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഈ രണ്ട് വർഷത്തിനിടയിൽ വേറെ ഒരു കംപ്ലൈന്റ് ഒന്നും അവരെ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് ആ കേസ് അവരങ്ങ് ഒരു എന്താ പറയുക ഒരു അലസതയോട് കൂടിയിട്ട് ഇനി ഇത് അന്വേഷിച്ചിട്ട് കാര്യമില്ല, വരുമ്പോൾ വരട്ടെ എന്നുള്ള തരത്തിൽ അവിടെ ഒരു മൂലയ്ക്ക് അവിടെ ഇടുകയാണ് ചെയ്തത്. രണ്ട് മാസം കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ, കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതാം തീയതി രാവിലെ ഏഴ് മുപ്പതോട് കൂടിയിട്ട് തനുവിൻ്റെ വീട്ടിൽ ഒരാൾ വരികയാണ്. അയാൾ പറഞ്ഞു, ഞാൻ ഇതുപോലെ ഭൂപ് സിംഗിൻ്റെ വീട്ടിലെ അയൽവാസിയാണ്, ഞാൻ ജോലി ചെയ്യുന്നത് അങ്ങ് ദൂരെയാണ്, പക്ഷേ നിങ്ങളീ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇന്നലെയാണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയപ്പോഴാണ് എന്നോട് ഭാര്യ പറഞ്ഞത് ഇവരുടെ മരുമകളെ കാണുന്നില്ല, നിങ്ങളുടെ മകളുമായിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല, പക്ഷെ ഞാൻ അവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇത് ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ആ വീട്ടിലൊരു കുഴി എടുത്തിരുന്നു. ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ആ കുഴി കണ്ടിരുന്നു, ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ആ കുഴി കണ്ടിരുന്നു, ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഞാൻ പോകുമ്പോഴേ ആ കുഴി മൂടുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ എന്തിനാണ് കുഴി മൂടുന്നത് എന്ന് ചോദിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല, കാരണം അത്രയും പരിചയമൊന്നും അവരുമായിട്ടില്ല.
ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത് ഭാര്യ ഇപ്പോഴെന്നോട് പറയുമ്പോഴാണ്. അപ്പോഴാണ് എനിക്ക് അന്ന് നടന്ന ആ സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മകളെ ഒന്നുകിൽ അവരെന്തോ ചെയ്തിട്ടുണ്ട്, അതവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ടാകാം എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിങ്ങൾ പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം നേരെ തിരിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷമാണ് അവിടെയുള്ള കമ്മീഷണർക്ക് ഇവരൊരു വ്യക്തമായിട്ടുള്ളൊരു പരാതി കൊടുക്കുന്നത്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഉഴപ്പുകയാണ് സാർ, അവരൊന്നും അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് ലോക്കൽ പോലീസിനെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് അതിൽ പരാമർശിച്ചിട്ടുള്ളത്. ഏതായാലും ഡി സി പി നേരെ ഈ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നാലര മണിയോട് കൂടിയിട്ട് ഭൂപ് സിംഗിന്റെ വീട്ടിൽ എത്തുകയാണ്. വീട്ടിലെത്തിയപ്പോഴവിടെ ചുറ്റും പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു കുഴി കാണുന്നത്. ഈ കുഴി എന്തിനാണ് ഇവിടെ കുഴിച്ചത്, ഇതെന്തിനാണ് മൂടിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ ഭൂപ് സിംഗ് പറഞ്ഞു, സാറേ ഇത് മഴക്കുഴിക്ക് വേണ്ടി കുഴിച്ചതാണ്, പക്ഷെ അത് പിന്നീട് വേണ്ട എന്ന് തോന്നി, അതുകൊണ്ട് തന്നെ മൂടിക്കളഞ്ഞു എന്നാണ് ഭൂപ് സിംഗ് പറയുന്നത്. ഭൂപ് സിംഗിന്റെ മുഖഭാവമൊക്കെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർക്കാൻ തുടങ്ങിയിരുന്നു. മുഖത്തൊക്കെ ഇങ്ങനെ വേർപ്പ് തുള്ളികൾ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് ഭയന്നിട്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞ് രണ്ടുപേരെ കൊണ്ടുവരുന്നു. ആ രണ്ടുപേരോട് ആ കുഴിയൊന്ന് കുഴിക്കാൻ വേണ്ടി പറയുന്നു. അത് കുഴിക്കുമ്പോഴേക്കും ഭൂപ് സിംഗ് പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിൽ കുഴിക്കാൻ പാടില്ല, എൻ്റെ വീട്ടിൽ കുഴിക്കരുത്, എന്നോട് ചോദിക്കാതെ എന്നൊക്കെ പറയുന്നു. പോലീസുകാരെ അയാളോട് പറഞ്ഞു, മിണ്ടാതിരുന്നില്ലെങ്കിൽ താൻ അടി വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോഴേ അയാൾ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാവരും കൂടാൻ തുടങ്ങി. അതായത് മരുമകളെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുന്നു എന്ന് നാട് മുഴുവൻ വാർത്തകൾ പരന്നു എന്നുള്ളതാണ്. അങ്ങനെ നാട്ടുകാരെല്ലാവരും വരുന്നു, പിന്നീട് മാധ്യമങ്ങൾ വരുന്നു, എല്ലാവരും സൂക്ഷിച്ചു നോക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു അരമണിക്കൂർ കുഴിച്ചപ്പോഴേ ചെറിയ ദുർഗന്ധമൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴേക്കും തനുവിൻ്റെ മാതാപിതാക്കളും അവിടെ എത്തി. ഒരു ചെറിയൊരു ഷാളിൻ്റെ ഭാഗം കണ്ടപ്പോൾ തന്നെ മാതാവ് പൊട്ടിക്കരയാൻ തുടങ്ങി, സാർ ഇതെൻ്റെ മകളുടേതാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു അഴുകിയ മൃതദേഹം അവിടെ നിന്നും പുറത്തെടുക്കുകയാണ്. പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഈ മൃതദേഹം നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷമാണ് വീട്ടുകാരെ ചോദ്യം ചെയ്യുമ്പോൾ അപ്പോഴാണ് ഭൂപ് സിംഗ് പറഞ്ഞത്, സാറേ എൻ്റെ മകനോ ഭാര്യക്കോ അല്ലെങ്കിൽ മകൾക്കോ യാതൊരു പങ്കുമില്ല, ഞാനാണ് സാർ കൊലപ്പെടുത്തിയത്. മരുമകളുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനാണ് കൊലപ്പെടുത്തിയത് എന്ന് പറയുകയും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. അതുമാത്രമല്ല മാധ്യമങ്ങളും എല്ലാവരും ഉണ്ട്. ഏതായാലും ഈ ഭൂപ് സിംഗിനെ അറസ്റ്റ് ചെയ്ത് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ഭൂപ് സിംഗിനോട് പറഞ്ഞു, കൃത്യമായിട്ട് പറയുക, അതായത് നിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, നിന്റെ മകനുണ്ടായിരുന്നല്ലോ, നിന്റെ ഭാര്യ ഉണ്ടായിരുന്നില്ലേ, നിന്റെ മകളുണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, അങ്ങനെയൊന്നും നീ പറയണ്ട, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഒരെണ്ണം പൊട്ടിച്ചു കൊടുത്തപ്പോഴേ ഭൂപ് സിംഗ് എന്ന് പറയുന്ന അമ്പത്തിയഞ്ച് വയസ്സുകാരൻ പിന്നീട് പറഞ്ഞ കഥകൾ കേട്ടപ്പോഴേ പോലീസ് പോലും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അതായത് മകന്റെ ഭാര്യയോടൊക്കെ ഇങ്ങനെ പെരുമാറാൻ കഴിയുമോ എന്നുള്ള ഇതിൽ സംശയത്തോടു കൂടിയിട്ടാണ് അവരൊക്കെ മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകന്റെ വിവാഹത്തിന് ശേഷം രണ്ടുപേരും അനൂപും അതുപോലെ തനുവും നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. ഒന്നര വർഷമൊക്കെ ആയപ്പോഴേ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനൂപിന്റെ കൂട്ടുകാരൊക്കെ വിവാഹം കഴിച്ചത് നല്ല ധനിക കുടുംബത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്ത്രീധനമായിട്ട് കാറുകളും ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. തനിക്കും അതുപോലെ കിട്ടേണ്ടതല്ലേ, താൻ വെറുതെ എടുത്ത് ചാടിയല്ലോ എന്നുള്ള ഒരു മൈൻഡാണ് പിന്നീട് അനൂപിന് വന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതുവരെ ഇല്ലാത്ത ദ്രോഹങ്ങളെല്ലാം പിന്നീട് തനുവിനെ ചെയ്യാൻ തുടങ്ങി. തനുവിനെ മർദ്ദിക്കാൻ തുടങ്ങി. അതുമാത്രവുമല്ല, മക്കളില്ലാത്തതിൻ്റെ പേരിൽ തനുവിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഒരു മൂന്ന് നാല് മാസമായിട്ട് ആ വീട്ടിൽ ഭയങ്കര പ്രശ്നം തന്നെയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഭൂപ് സിംഗ് മകനോട് ചോദിച്ചു, നിന്റെ പ്ലാൻ എന്താണ്? അപ്പോഴാണ് മകൻ പറയുന്നത്, എനിക്ക് അവളെ വേണ്ട, ആകെയുള്ളത് സൗന്ദര്യം മാത്രമാണ്, പക്ഷം പണവും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു നല്ലൊരു കുടുംബവുമല്ല, എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, അങ്ങനെയൊന്നും ഒഴിവാക്കാൻ കഴിയില്ല, നീ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവൾ സുഖമായിട്ട് മറ്റൊരുത്തനെയും കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നത് നീ കാണേണ്ടി വരും. അതുകൊണ്ട് അവളെ ഇല്ലാതാക്കണം എന്നാണ് മകനോട് പറഞ്ഞത്. മകൻ സംശയത്തോടു കൂടി അച്ഛനോട് ചോദിച്ചു, അച്ഛനെ ഇങ്ങനെയാണ് ഇല്ലാതാക്കുക? അപ്പോഴാണ് അച്ഛൻ മകനോട് പറയുന്നത്, നീ എൻ്റെ കൂടെ നിന്നാൽ മതി, നീ ഒന്നും അറിയണ്ട. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ നമ്മളെ രണ്ടും അല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല എന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപതാം തീയതി രാവിലെ രണ്ട് ജോലിക്കാരുമായിട്ടാണ് ഭൂപ് സിംഗ് വന്നത്. ജോലിക്കാർ വന്നപ്പോൾ തന്നെ മരുമകൾ ചോദിച്ചു, എന്തിനാണ് അച്ഛാ രണ്ടുപേര്, എവിടെയാണ്, എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോഴേ, ഒരു മഴക്കുഴി കുഴിക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളം പാഴായി പോവുകയല്ലേ, ഇവിടെ ഒരു കുഴി കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം അതിലേക്ക് പോകും, പിന്നെ നമുക്ക് കൃഷിക്കെല്ലാം ഉപയോഗിക്കാം എന്ന് പറയുകയും ആ കുഴിക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പിന്നീട് തന്നെ മരുമകളോട് ഇവർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പുറത്തേക്ക് പോകുന്നത്. അതിനുശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പണിക്കാർ ആ കുഴിയൊക്കെ വൃത്തിയാക്കുന്നു. നല്ല അടിപൊളി കുഴിയും കാര്യങ്ങളൊക്കെയായി. അയൽവക്കക്കാരെല്ലാം ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ് കുഴി, നീ എന്താ ചാകാൻ പോവുകയാണോ എന്നൊക്കെയാണ് അയൽവക്കക്കാർ ചോദിക്കുന്നത്. അതുപോലുള്ളൊരു കുഴിയാണ്. അപ്പോഴാണ് പറഞ്ഞതില്ല, ഇതൊരു മഴവെള്ള സംഭരണിയാണ്, ഇതിങ്ങനെ കെട്ടണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇദ്ദേഹം ഇങ്ങനെ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഭാര്യ പറയുകയാണ്, അതായത് അനൂപിന്റെ അമ്മ ഭൂപ് സിംഗിന്റെ ഭാര്യ പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ, ഞാൻ നാളെ വന്നാൽ പോരെ എന്ന് ചോദിച്ചപ്പോഴേ ഭർത്താവായ ഈ ഭൂപ് സിംഗ് പറയുകയാണ്, നീ നാളെയും വരണ്ട, നീ മറ്റന്നാൾ വന്നാൽ മതി, കാരണം രണ്ടു ദിവസം അമ്മയുടെ കൂടെ നിന്നോളൂ എന്ന് പറഞ്ഞപ്പോഴേ സംശയത്തോടു കൂടി ഭാര്യ ചോദിച്ചു, അതെന്താ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? സാധാരണ ഞാൻ ഒരു ദിവസം നിൽക്കാൻ ചോദിച്ചാൽ തന്നെ നിങ്ങൾ സമ്മതിക്കത്തില്ല, പിന്നെ എന്തിനാണ് ഇപ്പോഴിങ്ങനെ പറയുന്നത് എന്നുള്ള തരത്തിൽ. ഏതായാലും അവര് രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ അമ്മയെ കാണാൻ പോവുകയും ചെയ്തു. വൈകുന്നേരമായപ്പോഴേ മകനെ വിളിച്ചു പറഞ്ഞു, നീ എവിടെന്നെങ്കിലും കുറച്ച് ഉറക്ക് ഗുളിക വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മകൻ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും പോവുകയാണ്. പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് പോലും ഉറക്ക ഗുളിക കിട്ടുന്നില്ല. കാരണം ഡോക്ടറുടെ സ്ലിപ്പില്ലാതെ തരത്തില്ല എന്നാണ് എല്ലാ മെഡിക്കൽ ഷോപ്പുകാരും പറഞ്ഞത്. അവസാനം കുറെ അലഞ്ഞതിന് ശേഷം ഒരു മെഡിക്കൽ ഷോപ്പിൽ എത്തുന്നു. അങ്ങനെ കരഞ്ഞു പറഞ്ഞതിന് ശേഷം രണ്ട് ഗുളിക മാത്രമാണ് അയാൾ കൊടുത്തത്.
ഒരുപാട് അവിടെ കടന്നു പറഞ്ഞു. എന്നിട്ടും രണ്ട് ഗുളിക കൊടുത്തു. ആ രണ്ട് ഗുളികയുമായിട്ട് നേരെ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് അത് ഭൂപ് സിംഗിനെ ഏൽപ്പിക്കുകയാണ്. ഭൂപ് സിംഗ് അത് പാലിൽ കലക്കിയിട്ട് മരുമകൾക്കും അതുപോലെ തന്നെ മകൾക്കും കൊടുക്കുകയാണ്. സ്വന്തം മകൾക്ക്, ആലോചിച്ച് നോക്കണം. ആ രണ്ടുപേരും കുടിക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ രണ്ടുപേരും ഉറക്ക ഉറങ്ങാൻ തുടങ്ങി. അതായത് മരുമകള് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്നത് കണ്ടു. അത് കണ്ട ഈ അനൂപിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, നീ ഇവിടെ ഇരിക്കൂ, കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് മകന്റെ ബെഡ്റൂമിലേക്ക് അച്ഛൻ കയറുകയാണ്. അതായത് മകന്റെ ഭാര്യ അവിടെ കിടക്കുന്നുണ്ട്. അവിടെ ഉള്ളിൽ കയറിയതിനു ശേഷം ഇയാൾ നേരെ വാതിൽ ലോക്ക് ചെയ്യുകയാണ്. ലോക്ക് ചെയ്തതിന് ശേഷം മരുമകളെ ലൈംഗികപരമായിട്ട് പീഡിപ്പിക്കുകയാണ്. ഒരു തവണയല്ല, മൂന്ന് തവണയാണ് ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടത്. അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം മകനോട് പറഞ്ഞു എല്ലാം കഴിഞ്ഞു എന്ന്. അപ്പോഴേക്കും തന്നെ സഹോദരി നല്ല ഉറക്കമാണ്. രാത്രി ഒരു മണിയോട് കൂടിയിട്ടാണ് രണ്ടുപേരും താങ്ങി പിടിച്ചു കൊണ്ടുവന്ന് മൃതദേഹം ഈ കുഴിയിലിട്ടത്. അപ്പോഴാണ് ആ അയൽവാസി അതുവഴി നടന്നു പോകുന്നത്. പക്ഷെ ഇവരെ രണ്ടുപേരും കണ്ടിട്ടില്ല. രണ്ടുപേരും അവിടെ കുഴി മൂടുന്ന തിരക്കിലായിരുന്നു. അയാൾ ഏതോ പുലർച്ചയ്ക്കുള്ള ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ടാണ് അതുവഴി നടന്നു പോയത്. പക്ഷെ ഇവര് രണ്ടുപേരും കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ, അതായത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി രാവിലെ ഭാര്യ അറിയിക്കുകയാണ്, മരുമകളെ കാണുന്നില്ല, ഇന്നലെ രാത്രി ഞങ്ങൾക്കെല്ലാവർക്കും എന്തോ മരുന്ന് പോലെ എന്തോ കലക്കി തന്നു എന്നാണ് തോന്നുന്നത്, ഞങ്ങളെല്ലാം നല്ല ഉറക്കിലായിരുന്നു, രാവിലെ നോക്കുമ്പോഴും മരുമകളില്ല, അവളുടെ ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. അയൽവാസികളോട് എല്ലാവരോടും പറഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തനുവിൻ്റെ വീട്ടിലും വിവരം അറിയിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അവിടെ ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നു. മരുമകളോടുള്ള സ്നേഹം ഭൂപ് സിംഗിന് ഭയങ്കരമാണെന്ന് അവിടെയുള്ള പോലീസുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. പക്ഷേ ആ ഒരു ദൈവത്തെ പോലെ വന്ന ആ ഒരു വ്യക്തി രണ്ടു മാസത്തിന് ശേഷം താൻ ലീവിന് വന്നപ്പോഴും ഭാര്യയാണ് പറയുന്നത്, ആ വീട്ടിലെ മരുമകളെ കാണുന്നില്ല, നിങ്ങൾ പോയില്ലേ, അതിൻ്റെ പിറ്റേന്നാണ് കാണാതായത് എന്നൊക്കെ പറഞ്ഞു. എനിക്കാകെ ഭയമുണ്ടായിരുന്നു, ഇനി നിങ്ങളുടെ കൂടെയാണോ ഒളിച്ചോടിയത് എന്നൊക്കെ ഭാര്യ ഇങ്ങനെ തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ആ ഒരു സംശയം തോന്നിയത്, അന്ന് ഞാൻ പോകുമ്പോൾ കണ്ട ആ കാഴ്ച. അത് ഭാര്യയോട് പറയാൻ നിന്നില്ല, രഹസ്യമായിട്ട് തനുവിൻ്റെ മാതാപിതാക്കളോടാണ് പോയി പറഞ്ഞത് എന്നുള്ളതാണ്. പിന്നീട് ഈ അച്ഛനെയും അതുപോലെ തന്നെ അമ്മയെയും മകനെയും എല്ലാവരുടെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. മകളെ വെറുതെ വിടുകയാണ് ചെയ്തത്, കാരണം അവൾക്ക് ഇതിൽ പങ്കില്ല. അമ്മയെ കസ്റ്റഡിയിലെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസം തന്നെ ഈ കുഴി മൂടിയത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അമ്മയ്ക്കൊരു ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി എന്തായി കഴിഞ്ഞാലും ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ, കാരണം തൻ്റെ മകന് വേറൊരു പെണ്ണിനെ കിട്ടുമല്ലോ എന്നുള്ള ചിന്താഗതിയായിരുന്നു അമ്മയ്ക്കും. അതുകൊണ്ട് തന്നെയാണ് അമ്മയെ കൂടി കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ മൂന്ന് പ്രതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലാണ് ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഒരു മരുമകളോട് ഒരു അമ്മായിയച്ഛൻ കാണിച്ച ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ക്രൂരത ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.